സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
കൂട്ടുകൂടാം സുഹൃതവീതിയിൽ എന്ന മുദ്രാവാക്യവുമായി SKSBV തഹ്ദീസിന്റെ ഭാഗമായി മുള്ളൂർക്കര റേഞ്ച് കൗൺസിൽ മീറ്റും അനുമോദനവും നടന്നു. മുള്ളൂർക്കര റേഞ്ച് പ്രസിഡന്റ് എ അഷറഫ് ദാരിമി ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു.
സമസ്ത കേരള സുന്നി ബാലവേദി തഹ്ദീസിന്റെ ഭാഗമായാണ് മുള്ളൂർക്കര റേഞ്ച് കൗൺസിൽ മീറ്റും ഇഖ്റ ടാലന്റ് ഷോ ജേതാവിന് അനുമോദനവും സംഘടിപ്പിച്ചത്. SKSBV മുള്ളൂർക്കര റേഞ്ചിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടി റേഞ്ച് പ്രസിഡന്റ് എ അഷ്റഫ് ദാരിമി നിർവഹിച്ചു.
നേതൃത്വം കൊടുത്ത ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇന്നത് കേരളത്തിലും കേരളത്തിന്റെ പുറത്തും ഇന്ത്യയിലും ഇന്ത്യന്റെ പുറത്തൊക്കെ, നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ പുറത്തും ആ സംഘടന ഉണ്ട്. പല പാർട്ടികളും ചെന്ന് പെടാത്ത സ്ഥലങ്ങളിൽ പോലും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. എന്തിന് ഇവിടെ എന്തിന് സമസ്ത കേരള ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടന ഉണ്ടായി? അള്ളാഹുവിൽ നിന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലഭിച്ച പരിശുദ്ധമായ ദീന്, ആ ദീനിന്റെ ഉത്ഭവം എവിടുന്നാ വരുന്നത്? അള്ളാഹുവിൽ നിന്ന് വരുന്നു ജിബ്രീലേക്ക്. അവിടുന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബായ മുഹമ്മദ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ആ പരിശുദ്ധമായ ദീന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു. ആ സ്വഹാബത്ത് താബിഈകൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. അവർ അവർക്കുള്ള ശേഷമുള്ള ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകി വരുന്ന അല്ലെങ്കിൽ നൽകിയിരുന്ന മൺപറഞ്ഞു പോയ ഉസ്താദ്മാര് ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമായി ഇ കെ അബൂബക്കർ മുസ്ലിയാർ എന്റെ ഉസ്താദ് കൂടിയാണ് അദ്ദേഹം.
SBV Thrissur ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഖുർആൻ ടാലന്റ് ഷോയിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വളവ് ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥി എം എസ് മുഹമ്മദ് റജീബിന് മൊമന്റോ നൽകി അനുമോദിക്കുകയും ചെയ്തു. SBV range convener Abdussalam Anwari ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
ഈ ഒരുമിച്ച് കൂടൽ അവന് ഇഷ്ടപ്പെട്ട പ്രവർത്തനമായി നമ്മൾ കബൂലാക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാ, സമയക്കുറവുള്ളത് കൊണ്ടും ഇനി പ്രധാനപ്പെട്ട മൂന്ന് പരിപാടികൾ നമുക്കിവിടെ നടക്കാനുണ്ട്.
Malik Cheruthuruthy, range general secretary BAM Ajmal Baqavi, AK Ismail Al Hasani, TH Umar Darimi, EK Shahul Hameed Nizami, Noufal Musliyar, AK Hamsakutty Maulavi, KM Abdul Samad Anwari, KA Muhammad Bilal തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Mullurkara.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.